തന്ത്രിയിൽ തുടങ്ങി ഭരണകക്ഷിയുടെ ഉന്നത തലങ്ങളിലേക്ക് നീളുന്ന ആ രഹസ്യ ഇടപാടുകൾ ഒടുവിൽ പുറത്താകുകയാണ്. തന്ത്രി നിരപരാധിയാണ് എന്ന പ്രചരണങ്ങളുടെ മുനയൊടിച്ചുകൊണ്ടാണ് പ്രത്യേക അന്വേഷണ സംഘം പുതിയ കണ്ടെത്തലുകൾ നിരത്തുന്നത്. ആ റിപ്പോർട്ടുകൾ ഞെട്ടിക്കുന്നത് തന്നെയാണ്. കാരണം പ്രതികളുമായിട്ടുള്ള രഹസ്യ കൂടിക്കാഴ്ചകളും ഫോൺ രേഖകളും തന്ത്രിക്കെതിരായ ശക്തമായ തെളിവുകളായി മാറുമ്പോൾ SABARIMALA യിൽ നടന്നത് കേരളം കണ്ട ഏറ്റവും വലിയ കൂട്ടക്കവർച്ചയാണെന്ന് വ്യക്തമാകുന്നു. ആരായിരുന്നു ഈ കവർച്ചയുടെ യഥാർത്ഥ ഗുണഭോക്താക്കൾ എന്നറിയാമോ? കേസിൽ അറസ്റ്റിലാകാൻ പോകുന്ന അടുത്ത ഉന്നതനാര്? വരും ദിവസങ്ങളിൽ രാഷ്ട്രീയ കേരളം ഏറെ ചർച്ച ചെയ്യാൻ പോകുന്ന സംഭവങ്ങൾ നമുക്ക് വിശദമായൊന്ന് പരിശോധിക്കാം. ഭക്തിയുടെയും വിശ്വാസത്തിന്റെയും മറവിൽ നടന്ന ആ മഹാകൊള്ളയുടെ തിരക്കഥയാണ് ഇപ്പോൾ മൊത്തം മാറിയത്. കേസിൽ തന്ത്രിയെ ആരോ ചതിച്ചതാണ് എന്ന് കരുതിയിരുന്നവർക്ക് തെറ്റി. കാരണം SABARIMALA സ്വർണ്ണക്കൊള്ള കേസിൽ പ്രത്യേക അന്വേഷണ സംഘം കൊല്ലം വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ച പുതിയ റിപ്പോർട്ടുകൾ കേരളത്തെ ഒന്നടങ്കം ഞെട്ടിക്കുന്നതാണ്. വെറുമൊരു മോഷണം എന്നതിലുപരി കൃത്യമായ ആസൂത്രണത്തോടെയും ഉന്നതതല ബന്ധങ്ങളുടെയും നടന്ന വലിയൊരു ഗൂഢാലോചനയാണിതെന്ന് അന്വേഷണ സംഘം അക്കമിട്ട് നിരത്തുകയാണ്. ഈ കൊള്ളയിൽ SABARIMALA തന്ത്രി കണ്ഠരര് രാജീവർക്ക് നേരിട്ട് പങ്കുണ്ടെന്ന കണ്ടെത്തലാണ് ഏറ്റവും പ്രധാനം. ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി, ഗോവർദ്ധൻ, പങ്കജ് ഭണ്ഡാരി എന്നിവരുമായി തന്ത്രി കണ്ഠരര് രാജീവർ നടത്തിയ രഹസ്യമായ സാമ്പത്തിക ഇടപാടുകളുടെ തെളിവുകൾ അന്വേഷണ സംഘം അക്കമിട്ട് നിരത്തുന്നു. കൂടാതെ ക്ഷേത്രത്തിലെ വിശുദ്ധമായ ദ്വാരപാലക പാളികളും കട്ടിളപ്പാളികളും കടത്തിയതിന് പിന്നിൽ തന്ത്രിയുടെ നേരിട്ടുള്ള കരങ്ങളുണ്ടെന്ന കണ്ടെത്തൽ കേസിനെ മറ്റൊരു തലത്തിലേക്കാണ് എത്തിക്കുന്നത്. മാത്രമല്ല, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബുവിന്റെ മൊഴിയും തന്ത്രിയെ പ്രതിരോധത്തിലാക്കുന്ന സി ഡി ആർ വിവരങ്ങളും കോടതിയിൽ എത്തിയതോടെ തന്ത്രിക്കെതിരായ കുരുക്ക് മുറുകിയെന്ന് തന്നെ പറയാം. സ്വർണക്കൊള്ളയുടെ ഭീകരത പുറത്തുവരുന്നത് എസ് ഐ ടി നിരത്തിയ ഞെട്ടിക്കുന്ന ഈ കണക്കുകളിലൂടെയാണ്. രണ്ടു കിലോ സ്വർണം നൽകിയ സ്ഥാനത്ത് തിരികെ എത്തിയത് വെറും ഇരുന്നൂറ് ഗ്രാം പോലും തികയാത്ത സ്വർണാവശിഷ്ടങ്ങൾ. അയ്യപ്പന്റെ തിരുനടയിൽ നടന്ന കവർച്ചയുടെ ആഴമളക്കാൻ ഈ ഒരൊറ്റ കണക്ക് മതിയാകും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ദ്വാരപാലക പാളികളിൽ പൊതിയാനായി നൽകിയ രണ്ട് കിലോ സ്വർണത്തിൽ നിന്നും ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി തിരികെ എത്തിച്ചത് വെറും നൂറ്റി തൊണ്ണൂറ്റിനാല് പോയിന്റ് ഒൻപത് ഗ്രാം മാത്രമാണെന്ന് എസ് ഐ ടി കണ്ടെത്തി. അതായത് ഇരുന്നൂറ്റൻപത് പവൻ സ്വർണമുണ്ടായിരുന്ന സ്ഥാനത്ത് ഇരുന്നൂറ് പവനും കവർച്ച ചെയ്യപ്പെട്ടു. ഇന്ന് ആ പാളികളിൽ അവശേഷിക്കുന്നത് അഞ്ചിലൊന്ന് സ്വർണം മാത്രമാണ്. ഈ സ്വർണമെല്ലാം എങ്ങോട്ട് പോയി എന്ന ചോദ്യം അന്വേഷണത്തെ ഭരണസിരാ കേന്ദ്രങ്ങളിലെ ഉന്നതരിലേക്ക് നീട്ടുകയാണ്. അതേസമയം കട്ടിളപ്പാളിയിലെ നഷ്ടം കൂടി കണക്കാക്കുമ്പോൾ ഈ തുക കോടികൾ കവിയുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.
അയ്യപ്പന്റെ സ്വത്ത് പ്രതികൾ കൂട്ടം ചേർന്ന് കൊള്ളയടിച്ച കൂട്ടക്കവർച്ചയാണ് SABARIMALA യിൽ നടന്നതെന്ന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചും നിരീക്ഷിച്ചു കഴിഞ്ഞിരിക്കുന്നു. കേസിലെ ഉന്നതതല ബന്ധങ്ങളും രാഷ്ട്രീയ ഇടപെടലുകളും കോടതിയുടെ കടുത്ത വിമർശനത്തിന് കാരണമായിട്ടുണ്ട്. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും മുൻ എം എൽ എയുമായ APADMAKUMAR സ്വാധീന ശക്തിയുള്ള വ്യക്തിയായതിനാൽ അന്വേഷണത്തെ അട്ടിമറിക്കാൻ സാധ്യതയുണ്ടെന്ന് കോടതി ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ കെ പി ശങ്കർദാസിന്റെ അറസ്റ്റ് മനഃപൂർവ്വം വൈകിപ്പിച്ചതിനെയും കോടതി വിമർശിച്ചിരുന്നു. അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചകളും തൊണ്ണൂറ് ദിവസത്തിനധികം കുറ്റപത്രം സമർപ്പിക്കാത്ത പക്ഷം പ്രതികൾക്ക് ലഭിക്കാവുന്ന സ്വാഭാവിക ജാമ്യത്തെക്കുറിച്ചും കോടതി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ദ്വാരപാലക പാളി കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ജാമ്യം ലഭിച്ചെങ്കിലും കട്ടിളപ്പാളി കേസിലെ ദുരൂഹതകൾ ഇപ്പോഴും അദ്ദേഹത്തെ ജയിലിൽ തന്നെ തളച്ചിട്ടിരിക്കുകയാണ്. തന്ത്രിയിൽ നിന്ന് തുടങ്ങിയ ഈ അന്വേഷണം ഇപ്പോൾ ഭരണകക്ഷിയുടെ ഉന്നത തലങ്ങളിലേക്ക് പടരുന്നത് സി പി എമ്മിനെ അക്ഷരാർത്ഥത്തിൽ പ്രതിരോധത്തിലാക്കുന്നുണ്ട്. സ്മാർട്ട് ക്രിയേഷൻസ് പോലുള്ള സ്ഥാപനങ്ങളുമായുള്ള അവിശുദ്ധ ബന്ധവും കേരളത്തിന് പുറത്തുള്ള വൻ സാമ്പത്തിക ഇടപാടുകളും പുറത്തു വരുമ്പോൾ വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രമുഖർക്ക് വിലങ്ങു വീഴുമോ എന്നാണ് കേരളം ആകാംക്ഷയോടെ നോക്കുന്നത്. കേസിൽ ഭരണതലത്തിലുള്ളവർക്കും പങ്കുണ്ടെന്ന ആരോപണങ്ങൾക്ക് ആക്കം കൂട്ടുന്നതായിരുന്നു തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് NVASU വിന്റെ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ടുള്ള സുപ്രീം കോടതിയുടെ വിധി. അന്വേഷണം പൂർത്തിയായെന്നും തന്റെ പ്രായവും ആരോഗ്യവും പരിഗണിച്ച് ജാമ്യം അനുവദിക്കണമെന്നുമുള്ള വാസുവിന്റെ വാദങ്ങളെ സുപ്രീം കോടതി കർശനമായി തള്ളിക്കളഞ്ഞു. ദൈവത്തെ പോലും നിങ്ങൾ കൊള്ളയടിച്ചില്ലേ എന്ന ജസ്റ്റിസ് ദീപാങ്കർ ദത്ത അധ്യക്ഷനായ ബെഞ്ചിന്റെ ചോദ്യം ഈ കേസിലെ കുറ്റകൃത്യത്തിന്റെ ഗൗരവത്തെയാണ് വിരൽ ചൂണ്ടുന്നത്. കവർച്ച നടന്ന സമയത്ത് കമ്മീഷണർ മാത്രമായിരുന്നു എന്ന വാസുവിന്റെ വാദം തള്ളിയ കോടതി ആ സമയത്ത് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്ന വ്യക്തിയാണ് അദ്ദേഹമെന്ന് നിരീക്ഷിച്ചു. പ്രത്യേക അന്വേഷണ സംഘം ജാമ്യാപേക്ഷയെ ശക്തമായി എതിർത്തതോടെ എഴുപത്തിരണ്ട് ദിവസമായി ജയിലിൽ കഴിയുന്ന NVASU വിന് സുപ്രീം കോടതിയിൽ നിന്നും ആശ്വാസമൊന്നും ലഭിച്ചില്ല. ഇത് സ്വർണക്കൊള്ളയിലെ ഉന്നത ബന്ധങ്ങളിലേക്ക് വെളിച്ചം വീശുന്ന മറ്റൊരു സുപ്രധാന വഴിത്തിരിവായി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. മാത്രമല്ല, കൊല്ലം വിജിലൻസ് കോടതി മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന ബി മുരാരി ബാബുവിന് ജാമ്യം അനുവദിച്ച വാർത്ത കട്ടിളപ്പാളി ദ്വാരപാലക കേസുകളിൽ സർക്കാരിന്റെയും അന്വേഷണ സംഘത്തിന്റെയും പരാജയമാണ് വിളിച്ചോതുന്നത്. തൊണ്ണൂറ് ദിവസത്തെ ദീർഘമായ ജയിലിനു ശേഷമാണ് മുരാരി ബാബുവിന് സ്വാഭാവിക ജാമ്യം ലഭിച്ചിരിക്കുന്നത്.
അറസ്റ്റ് നടന്ന് തൊണ്ണൂറ് ദിവസം പിന്നിട്ടിട്ടും ഒരു ഇടക്കാല കുറ്റപത്രം പോലും സമർപ്പിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇത് പോലീസിന്റെയും ആഭ്യന്തര വകുപ്പിന്റെയും കാര്യക്ഷമതയില്ലായ്മയാണ് വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഗൗരവകരമായ ഈ കേസിൽ പ്രതിയെ കസ്റ്റഡിയിൽ വെച്ച് പഴുതടച്ച അന്വേഷണം നടത്താൻ ലഭിച്ച സുവർണാവസരമാണ് ആഭ്യന്തര വകുപ്പിന്റെ അനാസ്ഥ മൂലം സർക്കാർ ഇപ്പോൾ പാഴാക്കിയിരിക്കുന്നത്. മാത്രമല്ല, പോലീസിന്റെ ഈ അനാസ്ഥ വരും ദിവസങ്ങളിൽ പ്രതിപക്ഷം നിയമസഭയിൽ ആയുധമാക്കുമെന്നുറപ്പാണ്. ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി ഈ വീഴ്ചയ്ക്ക് ജനങ്ങളോട് മറുപടി പറഞ്ഞേ മതിയാകും. പഴുതടച്ച അന്വേഷണം നടത്തി തെളിവുകൾ സംരക്ഷിക്കുന്നതിന് പകരം കുറ്റപത്രം വൈകിപ്പിച്ച് പ്രതികൾക്ക് രക്ഷപ്പെടാൻ സാവകാശമൊരുക്കുന്ന സർക്കാരിന്റെ ഈ മെല്ലെപ്പോക്ക് ഉന്നതരെ സംരക്ഷിക്കാനുള്ള രാഷ്ട്രീയ ഒത്തുകളിയുടെ ഭാഗമാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. തെളിവുകൾ നശിപ്പിക്കപ്പെടാനും മൊഴികൾ തിരുത്തപ്പെടാനും സാധ്യതയുള്ള ഈ സാഹചര്യം നീതി നിർവഹണത്തോടുള്ള വെല്ലുവിളിയാണ്. എന്ത് തന്നെയായാലും തന്ത്രിക്കെതിരെ നിർണായക മൊഴികൾ നൽകിയ വ്യക്തിയാണ് മുരാരി ബാബു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ജയിൽ മോചിതനാകുന്നത് വരും ദിവസങ്ങളിൽ കേസിലെ തുടരന്വേഷണത്തെയും തെളിവ് ശേഖരണത്തെയും എങ്ങനെ ബാധിക്കുമെന്നത് ഗൗരവകരമാണ്. കർശനമായ ഉപാധികളോടെയാണ് കോടതി ജാമ്യം അനുവദിച്ചിരുന്നെങ്കിലും ഈ അന്വേഷണം അതിന്റെ സ്വാഭാവിക നീതിയിൽ അവസാനിക്കുമോ അതോ അധികാര ശക്തിയിൽ ഉന്നതർ രക്ഷപ്പെടുമോ എന്ന ചോദ്യം ഓരോ ഭക്തന്റെയും മനസ്സിൽ വലിയൊരു ആശങ്കയായി അവശേഷിക്കുകയാണ്. അഴിമതിക്കും കൊള്ളയ്ക്കുമെതിരെ ഘോരഘോരം പ്രസംഗിക്കുന്ന സി പി എം നേതൃത്വം സ്വന്തം താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ അന്വേഷണ ഏജൻസികളെ എങ്ങനെ നോക്കുകുത്തിയാക്കുന്നു എന്നതിന്റെ തെളിവാണ് മുരാരി ബാബുവിന് ലഭിച്ച ഈ ജാമ്യം. ഉന്നതരായ പാർട്ടി ബന്ധമുള്ളവരിലേക്ക് അന്വേഷണം നീളാതിരിക്കാൻ സി പി എം നടത്തിയ രാഷ്ട്രീയ ഇടപെടലുകളാണ് തൊണ്ണൂറ് ദിവസം പിന്നിട്ടിട്ടും കുറ്റപത്രം സമർപ്പിക്കാതിരുന്നതിന് പിന്നിലെന്ന ആരോപണവും ശക്തമാണ്. പ്രതികളെ ജയിലിലടയ്ക്കാൻ കാണിക്കുന്ന ആവേശം കുറ്റപത്രം സമർപ്പിക്കുന്ന കാര്യത്തിൽ കാട്ടാത്തത് പ്രതികളെ സംരക്ഷിക്കാനുള്ള സി പി എം പോലീസ് അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ ഭാഗമാണോ? വരും ദിവസങ്ങളിൽ ജനകീയ കോടതിയിൽ ഈ ഒത്തുകളിക്ക് സി പി എം മറുപടി പറയേണ്ടി വരും. അതേസമയം തന്നെ അന്വേഷണത്തിൽ സർക്കാർ പുലർത്തുന്ന ഗുരുതരമായ വീഴ്ചകൾ വരും ദിവസങ്ങളിൽ വലിയ രാഷ്ട്രീയ കോളിളക്കങ്ങൾക്ക് വഴിവെക്കുമെന്നുറപ്പാണ്. നിലവിൽ റിമാൻഡിൽ കഴിയുന്ന തന്ത്രി കണ്ഠരര് രാജീവരുടെ റിമാൻഡ് കാലാവധി ഇന്ന് അവസാനിക്കുകയാണ്. ഇത് നീട്ടിക്കിട്ടാൻ അന്വേഷണ സംഘം കോടതിയെ സമീപിക്കുമ്പോഴും ആശങ്കകൾ ബാക്കിയാണ്. തന്ത്രിയുടെ ജാമ്യാപേക്ഷ ഈ മാസം ഇരുപത്തെട്ടിന് കോടതി പരിഗണിക്കാനിരിക്കെയാണ് ഇന്ന് മുരാരി ബാബുവിന് സ്വാഭാവിക ജാമ്യം രണ്ട് കേസുകളിലും ലഭിച്ചത്.
കുറ്റപത്രം സമർപ്പിക്കുന്നതിൽ പോലീസിന് വീഴ്ച പറ്റിയെന്ന വാദം കോടതി അംഗീകരിച്ചാൽ പ്രതികൾ ഓരോരുത്തരായി ജയിൽ മോചിതരാകുന്ന സ്ഥിതിയുണ്ടാകും. ഉന്നതരെ സംരക്ഷിക്കാനായി സി പി എം നടത്തുന്ന രാഷ്ട്രീയ ഒത്തുകളിയുടെ ഭാഗമായാണ് കുറ്റപത്രം വൈകുന്നതെന്ന ആക്ഷേപവും ഇതോടെ ശക്തമാവുകയാണ്. സാക്ഷികളെ സ്വാധീനിക്കാനും തെളിവുകൾ നശിപ്പിക്കാനും പ്രതികൾക്ക് അവസരമൊരുക്കുന്ന ഈ മെല്ലെപ്പോക്ക് നീതി നിർവഹണത്തോടുള്ള വെല്ലുവിളിയാണ്. വരും ദിവസങ്ങളിൽ നിയമസഭയിലടക്കം സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്ന വലിയ രാഷ്ട്രീയ നീക്കങ്ങൾക്ക് തന്നെ ഇത് കാരണമായേക്കും.